ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാം സുഖല്ലേ? നമ്മുടെ തൊണ്ണൂറ് കാലഘട്ടത്തിലെ നമ്മുടെ പഞ്ചാബിലത്തെ ഒരു മീഡിയം ഫാമിലിയിൽ പെട്ട ഒരു യുവാവ് നമ്മുടെ ഡോങ്കി റൂട്ട് അല്ലെങ്കിൽ ഡങ്കി റൂട്ട് എന്നൊക്കെ പറയുന്നത്, അത് നിങ്ങൾക്ക് ഇപ്പോൾ പലർക്കും അറിയായിരിക്കും. നമ്മൾ ആ സിനിമ വന്നുകൊണ്ട് നമ്മുടെ ഷാറുഖ് ഖാന്റെ പടം ഏഹ് അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് നൈസായിട്ട് ചാടി. അപ്പൊ ആ റൂട്ടില് ആ എന്താ പറയാ സിനിമയിൽ കാണിച്ചിരിക്കുന്നതിനെക്കാട്ടും വളരെ കുറച്ചിനും കൂടുതലാണ് അന്നത്തെ ബുദ്ധിമുട്ടുകൾ. അപ്പൊ അതൊക്കെ സഹിച്ചിട്ട് ഈ യുവാവ് ഇംഗ്ലണ്ടിലെത്തി. രണ്ട് വർഷത്തോളം ഇംഗ്ലണ്ടില് മെനക്കെട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കി. കാരണം ഇല്ലീഗൽ ഇമിഗ്രന്റ് ആണല്ലോ, പക്ഷെ നടക്കണില്ല. അങ്ങനെ എന്ത് ചെയ്യാന്ന് ആലോചിച്ചിരിക്കണ സമയത്ത് അടുത്ത ഒരു ഓപ്ഷൻ ആൾക്ക് കിട്ടുകയാണ്, നമുക്ക് ചരക്ക് കപ്പലിൽ കയറിയിട്ട് കാനഡയ്ക്ക് പോവാന്ന്. എന്നാ പിന്നെ ഓക്കെ, കാരണം നാടും വിട്ടു പോന്നു, പിന്നെ നമുക്ക് എന്തൊട്ട് യു കെ എന്തൊട്ട് കാനഡ. പുള്ളി അതിന് തയ്യാറായി. അതായത് അന്നത്തെ കാലത്ത് ചരക്ക് കപ്പൽ ഇന്ന് വേണമെങ്കിൽ കണ്ടെയ്നർ ഷിപ്പ് നമുക്ക് പറയാൻ പറ്റും. ആ സാധനത്തില് ഒളിച്ച് കേറി ഇവിടെ കാനഡയിൽ വന്ന് ലാൻഡ് ചെയ്തു. കാനഡയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ ഗോഡ് ഫാദറിലെ അഞ്ഞൂറാന്റെ പോലെ കേറി വരണ മക്കളെ എന്നും പറഞ്ഞിട്ട് ഏഹ് അടിപൊളിയായിട്ട് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന ആൾക്കാരെ. അപ്പോ അവിടെ സോറി അവിടെ നിന്ന് നമ്മുടെ കാനഡയിൽ വന്നു. അങ്ങനെ ഐശ്വര്യമായിട്ട് പുള്ളി വക്കീലിനെ വെച്ചു. റെഫ്യൂജി സ്റ്റാറ്റസിൽ സിറ്റിസൺഷിപ്പും കാര്യങ്ങളും കിട്ടി. ഏതൊരു പഞ്ചാബിയും ചെയ്യണ പോലെ തന്നെ പുള്ളിയും ട്രക്ക് ഓടിക്കാനായിട്ട് പോയി. രണ്ട് വർഷം വേറെ ആൾക്കാരെ വണ്ടിക്ക് ഓടിച്ച് ഈ മനുഷ്യൻ അത്യാവശ്യം സെറ്റായിന്ന് കണ്ടപ്പോ രണ്ടായിരം കറക്റ്റ് രണ്ടായിരം ആ വർഷം രണ്ടായിരത്തില് ആള് ഒരു ഫ്രൈറ്റ് ലൈനറിന്റെ ഒരു ട്രക്ക് മേടിക്കുകയാണ്. അങ്ങനെ ആള് ജോലി തുടങ്ങി, സ്വന്തമായിട്ട് വണ്ടി മേടിച്ച് ജോലി തുടങ്ങി. ഈ മനുഷ്യൻ ആ ജോലി കൊണ്ട് സമ്പാദിച്ചത് എന്തൊക്കെയാന്ന് വെച്ചെങ്കിൽ വലിയൊരു വീട് സമ്പാദിച്ചു. പിന്നെ ജി ടി എയിലത്തെ തന്നെ വലിയൊരു ലക്ഷറി ആയിട്ടുള്ളൊരു ഇതുണ്ട് അപ്പാർട്ട്മെന്റ്, അവിടെ രണ്ട് ഫ്ലാറ്റ് പുള്ളിക്കുണ്ട്. പിന്നെ പുറത്ത് വേറെ ഫ്ലാറ്റ് ഉണ്ട്. മക്കളായി കൊച്ചുമക്കളായി വളരെ ഹാപ്പി ആയിട്ട് ഇയാള് ലൈഫ് പടുത്തുയർത്തി. ഇയാള് ജോലി എടുത്ത ട്രിപ്പ് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ മനുഷ്യൻ ഇതേവരെ കാനഡ വിട്ട് പുറത്തേക്ക് ട്രക്ക് ഓടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പുള്ളി തെരഞ്ഞെടുത്ത ജോലി ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ രണ്ടായിരത്തിൽ മേടിച്ച വണ്ടി, ഞാനിപ്പോ ഇന്നോട് വൈകിട്ടായി, ഈ വൈകിട്ട് ഞാൻ ഇയാളുമായി സംസാരിക്കുമ്പോഴും ആളാ വണ്ടിയിൽ തന്നെയാ. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കട്ടെ, ഇരുപത്തഞ്ച് വർഷമായിട്ട് ആളാ വണ്ടി കൊണ്ടു നടക്കാണ്. ആള് പറഞ്ഞത് ട്രക്കിങ് നിക്കണം എന്ന് വെച്ചെങ്കില് ഒന്നുകില് ഞാൻ എന്റെ ശ്വാസം നിക്കണം, അല്ലെങ്കിൽ ഇവന്റെ ശ്വാസം നിക്കണം. ഇവന് അതായത് ആളുടെ ഒരു ജീവിതമായി മാറിയത്, ജീവിത ശൈലി മാറി ഇരുപത്തഞ്ച് വർഷം ഈ സാധനം ചെയ്തുകൊണ്ട്. നമ്മുടെ സംഭവം ഇതൊന്നുമല്ല. ഏഹ് ഈ മനുഷ്യനെ ഞാൻ ഇന്ന് കാണാണ്. സത്യം പറഞ്ഞ പുള്ളി ഇപ്പൊ ഒരു അറസ്റ്റിലാണ്. അറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റോട്ടില് ട്രക്കിനുള്ളിൽ അറസ്റ്റ് ആയിരിക്കുന്ന ആള്. ആ അതിനൊരു വിശദാംശങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങള് അറിയാലോ, നമ്മൾ ഓടുന്ന ഓട്ടം എന്ന് പറഞ്ഞാൽ ടൊറന്റോ മോൺട്രിയൽ, ടൊറന്റോ മോൺട്രിയൽ. അപ്പൊ പലർക്കും അറിയില്ല എന്താണ് സംഭവം എന്ന്. നമ്മുടെ ഈ കാനഡയിലത്തെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു പോർട്ടാണ് മോൺട്രിയലിലുള്ള പോർട്ട്, ഗേറ്റ് വേ ടെർമിനൽ, എം ജി ടി എന്ന് പറയും, മോൺട്രിയൽ ഗേറ്റ് വേ ടെർമിനൽ. ഇത് ഇവിടേക്ക് പല രാജ്യങ്ങളിൽ നിന്നും കണ്ടെയ്നർ വരും. അതേപോലെ തന്നെ പല രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സംഭവമാണ് ഈ പോർട്ട്. അപ്പോ ടൊറന്റോയിലേക്ക് ഈ മോൺട്രിയാലിൽ വരുന്ന കണ്ടെയ്നർ ട്രെയിനിലും വരും, റോഡ് മാർഗവും വരും. റോഡ് മാർഗം ചെയ്യുന്ന ജോലിയാണ് എൻ്റെ ജോലിയും ഈ മനുഷ്യന്റെ ജോലിയും. അപ്പൊ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ പോർട്ടിൽ ഈ ജോലിക്ക് ഈ മനുഷ്യൻ കയറിയതാ. ഞാൻ കഴിഞ്ഞൊരു എന്താ പറയുക എട്ട് ഒമ്പത് വർഷമായിട്ടുള്ള വെച്ചെങ്കിൽ ഇങ്ങൊരു ഈ പറഞ്ഞ മാതിരി ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതാണ് പരിപാടി. ഡെയിലി നേരെ ടൊറന്റോന്ന് എടുക്കുക, ഇവിടെ വരിക, തിരിച്ച് അങ്ങോട്ട് പോയി. ഇതാണ് ഇയാളുടെ ശൈലി. നിങ്ങൾക്ക് മിക്കവാറും ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ടെയ്നർ തുറന്നിട്ട് മനുഷ്യക്കടത്തിന് വേണ്ടിയിട്ട് അന്ന് തപ്പിയത് ഓർമ്മയുണ്ടാ? ഒരു കണ്ടെയ്നർ തപ്പിയത് ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു അത്. അതേപോലെ തന്നെ ഈ മനുഷ്യന് അപ്പൊ ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് രണ്ട് മാസമായിട്ട് ഈ റൂട്ടില് ഒടുക്കത്തെ ചെക്കിങ്ങാ. ചെക്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ടൊറന്റോന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആറര ഏഴ് മണിക്കൂറാണ് കൊണ്ട് ഓടിയെത്താൻ. ഈ ആറര ഏഴ് മണിക്കൂറിനുള്ളിൽ മിനിമം ഒരു നാല് പോലീസുകാർ നമ്മുടെ പുറകിൽ വന്ന് ലൈറ്റിട്ട് നിൽക്കും. അപ്പൊ ആദ്യത്തെ പോലീസുകാരനെ കയ്യിൽ നിന്ന് നമ്മൾ ഇതെല്ലാം പൊട്ടിച്ചെല്ലാം ഓക്കെ എന്നാണ് ഒരു പേപ്പർ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എല്ലാ പോലീസുകാർക്കും ഇത് കാണിച്ചു കൊടുത്താൽ മതി, ഒരു പെർമിറ്റ് പോലെയാ. അപ്പൊ പിന്നെ വിട്ടോളും. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഈ മനുഷ്യൻ എല്ലാ ദിവസത്തെയും പോലെ ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യം വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ ദിവസത്തെയും പോലെ വെളുപ്പാൻ കാലത്ത് അവിടുന്ന് പുറപ്പെട്ടു. സി എൻ ടവറിന്റെ ഓറഞ്ച് ആയിരുന്ന് ആള് വണ്ടിക്ക് ഓടിച്ച് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നു. ടൊറന്റോ കഴിഞ്ഞൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ട്രെൻഡൻ എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്. ഈ ട്രെൻഡൻ ആവുന്നു, എന്താ പറയാ, പോലീസുകാർ വരുന്നു, ലൈറ്റ് ഇടുന്നു, പുള്ളി വണ്ടി ഒതുക്കി. അങ്ങനെ ആളുടെ പേപ്പറും കാര്യങ്ങളും കൊടുത്തു. സംഭവം തുറന്നു നോക്കിയപ്പോ കാറുകളാണ്, നാല് കാറുകളാണ് ആ കണ്ടെയ്നറിൽ കയറ്റിയിരിക്കണേ. അപ്പോ സാധാരണ എനിക്ക് രണ്ട് കണ്ടെയ്നർ കയറ്റുക, ഇത് നാല് കണ്ടെയ്നർ കയറ്റിയിരിക്കണേ. ഈ കണ്ടെയ്നറിന്റെ അകത്തുള്ള വണ്ടികളുടെ വിൻ നമ്പർ, നമ്മുടെ നമ്മുടെ നാട്ടിലെ ബുക്കും പേപ്പറും എന്ന് പറയില്ലേ, അതിന്റെ നമ്പറുകൾ മാച്ച് ചെയ്തപ്പോ എല്ലാം ശരിയാ. പക്ഷേ ഈ കാറുകൾ വെച്ചിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ടയർ ഊരി കളഞ്ഞിട്ട് നിലത്ത് ഫ്ലോറിൽ ഇങ്ങനെ നിരക്കി വെച്ചേക്കുക. അപ്പൊ അതിന്റെ മുകളിൽ വീണ്ടും സ്പേസ് കിട്ടും. ആ സ്പേസിലേക്ക് അടുത്ത രണ്ട് കാറ് കൂടി കയറ്റി വെച്ചു. അങ്ങനെ കയറ്റി വെച്ചിട്ടുള്ള കാർ, ആ മുകളിലിരിക്കുന്ന കാറ് സേഫ് അല്ല, അതായത് സെക്യൂർ, ലോഡ് സെക്യൂർ അല്ല എന്നും പറഞ്ഞിട്ട് പുള്ളിയുടെ വണ്ടി അവിടെ പിടിച്ചിട്ടു. ഈ മനുഷ്യൻ ഇത്ര വർഷമായിട്ട് ഇങ്ങനത്തെ ഒറ്റ ഇതിലും ഇതാക്കിയിട്ടില്ല കേട്ടാ. അപ്പൊ ഈ മനുഷ്യൻ പോലീസുകാരോട് പറഞ്ഞു, ഏഹ് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ട്രെൻഡൻ ഓൺ റൂട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ട്രക്ക് സ്റ്റോപ്പ് പോലത്തെ നമുക്ക് നിർത്താൻ പറ്റിയ സ്ഥലം, എന്നെ അങ്ങോട്ടൊന്ന് ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾ പെർമിഷൻ തരണം എന്ന് പറഞ്ഞു. വെള്ളക്കാരൻ പോലീസുകാരനായിരുന്നു, നടക്കില്ല എന്ന് പറഞ്ഞു. നീ ഇവിടെ നടക്കില്ല സാധനം എന്ന് പറഞ്ഞു. അപ്പൊ ചെറുതായിട്ടൊരു വാക്ക് തർക്കംമാതിരി അവിടെ വന്നു. കാരണം പുള്ളി പറഞ്ഞിട്ടുണ്ടാവും, ഇത് ഞാനിപ്പോ ടൊറന്റോന്നല്ലേ വന്ന് പത്തിരുന്നൂറ് കിലോമീറ്റർ ഓടി വന്നതല്ലേ, ഏഹ് പിന്നെ എന്തിനാ ഇത്രയും ഇത് കാണിക്കണേ, നിങ്ങൾ ആണെങ്കിൽ എന്റെ കൂടെ എസ്കോർട്ടായിട്ട് പോന്നോ, ഞാൻ അത് കട്ടോട്ട് പോകണമെന്നില്ലോ, ഏഹ് ലൈറ്റ് ഇട്ടിട്ട് എന്റെ പിന്നാലെ പോന്നോ, ഞാൻ അവിടെ കയറ്റിയിടാം, എന്നിട്ട് സൗകര്യം പോലെ. കാരണം ഈ സാധനം ഇനി കമ്പനിന്ന് ആൾക്കാർ വന്നിട്ട്, കമ്പനിന്ന് ഈ ലോഡ് ചെയ്ത ആൾക്കാർ വന്നിട്ട് വേറെ ഓൾറെഡി ഇരിക്കുന്ന വണ്ടികളെ പുറത്തേക്ക് ഇറക്കിയിട്ട് അങ്ങനെ ഈ ലോഡ് സെക്യൂർ ആക്കണം. ലോഡ് ടൈറ്റാക്കി വെച്ചാൽ മാത്രമേ ഈ സാധനം വിടാൻ പറ്റുള്ളൂ. അപ്പോൾ കമ്പനിക്കാർ പറയണത് ആ ലോഡ് ആസ് പെർ കോഡ്, ഇവിടുത്തെ സെക്യൂരിറ്റി കോഡ് ഉണ്ട്, സേഫ്റ്റി കോഡ്. ഈ സേഫ്റ്റി കോഡ് വെച്ചിട്ട് സാധനം പക്കയാണ്. അതുകൊണ്ട് അവര് അവിടെ നെഗോസിയേഷൻ നടക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. പുള്ളി റോട്ടിലും കിടപ്പുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു ആ മനുഷ്യൻ റോട്ടിലായിട്ട്. മിനിഞ്ഞാന്ന് കാലത്ത് പിടിച്ചിട്ടാണ്. ഇന്നിപ്പോ വൈകുന്നേരം വണ്ടി ഒതുക്കിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ ദിവസം അപ്പൊ ഞാൻ വൈകുന്നേരം ഈ മനുഷ്യന് ഞാൻ ചായ മേടിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ വിളിക്കുമ്പോ പറയാ വണ്ടിയിൽ എല്ലാം ഉണ്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ച് ബൈ എന്താ വേണ്ടെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഒരു ചായ മേടിച്ചോണ്ട് വന്നു പറഞ്ഞു, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനവിടെ ചെന്നപ്പോ പറഞ്ഞു ഞാൻ വണ്ടിക്ക് ഞാൻ കാവിൽ നിൽക്കാം, നീ വേണമെങ്കിൽ ഒന്ന് പോയിട്ട് ഓൺ ഡ്യൂട്ടി പോയിട്ട് ടാക്സി വിളിച്ചിട്ട് പോയിക്കൊണ്ട് ഫ്രഷ് ആയിട്ട് പോന്നോന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു, that's okay Baji, that's okay വിട്ടോ എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ ഓക്കെ ഞാൻ പോന്നു. അപ്പൊ ഞാൻ ഇയാളെ വിളിച്ച് സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചത് എങ്ങനെയാ ബായി നിങ്ങൾക്കിത് ഇത്രയും ദിവ രണ്ടു ദിവസമായിട്ട് ആ റോഡിൽ കിടക്കാണ് വണ്ടിയില്. അപ്പൊ ആള് പറഞ്ഞു ഞാനിവിടെ വന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോഴാണ് പുള്ളി ഇത് കഥ മുഴുവൻ പറഞ്ഞത്. ഏഹ് അങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാല് ഇതൊന്നും ഒന്നുമല്ല. ഏഹ് അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, രണ്ട് ദിവസമല്ല രണ്ടാഴ്ച ഇട്ടാലും ഞാൻ ഈ വണ്ടിയിൽ ജീവിക്കുന്നു പറഞ്ഞു. ഇനി ഈ മനുഷ്യന്റെ വണ്ടിയുടെ അകന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മളെ പോലും വണ്ടിയുടെ അകത്തേക്ക് അടുപ്പിക്കില്ല. കൊട്ടാരമാണ് കൊട്ടാരം. അതായത് ബ്രാൻഡ് ന്യൂ വണ്ടി ഇരിക്കണ പോലെ ഇന്റീരിയർ ഇരിക്കണേ, നല്ല ഷൈനിങ്, ഒരു പൊടിയെ കിട്ടിയ ഒരു സാധനം ഉണ്ടാവില്ല. വണ്ടി ഇരുപത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് ബോഡി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കളറൊക്കെ ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. പക്ഷെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വേറെ ലെവലാണ് ഈ സാധനം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും ഇതായി നടക്കണം. അപ്പൊ ആള് പറഞ്ഞു ഇവനെ വിട്ടിട്ടുള്ള കളി എനിക്കില്ല, അല്ലെങ്കിൽ ഈ ആൾക്കാരങ്ങനെയാ. കാരണം വികാരത്തിന്റെ പുറത്ത് കാര്യം നടത്തുന്ന ആൾക്കാരാ ഇവര്, അറിയാലോ നമുക്ക്. അപ്പൊ ഇയാൾ പറഞ്ഞ പറഞ്ഞപ്പോ സംസാരിച്ച കാര്യം ഇത്രേ ഉള്ളൂ. നമ്മുടെ മെയിൻ പോയിന്റ് അതാ. എനിക്ക് ഏറ്റവും വിഷമം വന്നതല്ല ചേച്ചാ, അതായത് ഇങ്ങനെ ആയിരുന്നില്ല ഇവിടുത്തെ ഒന്നും പോലീസുകാരും ആൾക്കാരൊന്നും. നല്ല രീതിയിൽ മനുഷ്യരെ മനസ്സിലാക്കുന്ന വളരെ നല്ല മനുഷ്യരായിരുന്നു. അത് ഈ ഈ ഇമിഗ്രൻസ്, അത് സ്റ്റുഡൻസ് എന്നല്ല പറയണത്, ഇമിഗ്രൻസ് വന്ന് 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 ഈ രാജ്യത്തിന്റെ നന്മ നശിപ്പിച്ചു. ഞങ്ങള് അന്ന് ഇല്ലീഗലായിട്ട് വന്നിട്ട് കാണിച്ച അറാമ്പറപ്പിന്റെ അഞ്ച് ശതമാനം പോലും നമ്മൾ കാണിക്കുന്നില്ല. ഇപ്പോഴത്തെ ആൾക്കാർ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാല് ഭയങ്കര ആളിനെ പറഞ്ഞു, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ രാത്രി പാതിരക്ക് ചണ്ട കൊട്ടി കല്യാണം എന്നും പറഞ്ഞിട്ട് ഇവ അലമ്പുണ്ടാക്കുക, ഇത് ആളുടെ വീടിന്റെ അടുത്ത് ഇവിടുന്ന് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഏഹ് അങ്ങനെ ഈ രാജ്യത്തിന്റെ ബ്യൂട്ടി കൊണ്ടുപോയി കളഞ്ഞു. ആള് പറയണത് ഞാനും ഇമിഗ്രന്റ് ആണ്, ഈ ഈ ആൾക്കാർ ഇമിഗ്രന്റ് ആണ്, നമ്മുടെ സഹോദരങ്ങൾ തന്നെ വന്നിരിക്കണേ. പക്ഷെ നമ്മളേക്കും വന്നപ്പോ എന്ന് പറഞ്ഞാല് ജീവൻ കൊടുത്തിട്ടാ വന്നേക്കണേ. അതുകൊണ്ട് തന്നെ ഈ രാജ്യം നമുക്ക് കൽപ്പിച്ച് തന്ന സാധനം അല്ലെങ്കിൽ ഔദാര്യം പോലെ തന്ന സാധനത്തിന് എനിക്ക് അത്രയും വിലയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനെയല്ല. ഏഹ് ആളിപ്പോ കറക്റ്റ് പറഞ്ഞു കേട്ടോ, ഇത് സ്റ്റുഡൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ എടുത്ത് വരിക, എന്നിട്ട് അവര് അവര് കാര്യം നടക്കുക, പണിയെടുക്കണ ലോൺ അടയ്ക്കണ, കമ്മിറ്റ്മെന്റ് ഇല്ല.
ഇനി പി ആറിൽ വരുന്നവരാ, പി ആർ കിട്ടി വരുന്ന ജോലി ചെയ്യുന്നു, കമ്മിറ്റ്മെന്റ് ഇല്ല. അപ്പോ ഇത് വ്യത്യാസമുണ്ട്. ഞങ്ങൾ വന്നപ്പോ എന്ന് പറഞ്ഞാൽ അന്ന് പി ആറിൽ ഒരു തേങ്ങയില്ല. ഇനി ഞങ്ങളെ പോലുള്ള ആൾക്കാര് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെയും മാന്യമായിട്ട് നിന്നതുകൊണ്ടാണ് ഇത്ര ഇന്ത്യൻസിനെ എടുക്കാൻ പോലും ഈ രാജ്യം തീരുമാനിച്ചത്. അപ്പോ ഞാൻ ആലോചിച്ചപ്പോ ഒരു പരിധി വരെ അത് ശരിയായിരിക്കും. കാരണം വെച്ചാൽ എനിക്ക് അനുഭവമുണ്ട്. ഒരു കമ്പനിയിൽ ഞാനും നമ്മുടെ ഒരു ആശാനും കൂടി കയറിയതിന്റെ പേരിൽ പത്ത് പന്ത്രണ്ട് മലയാളികൾക്ക് അവിടെ ജോലി ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റി. അതിന്റെ മാനേജർ പറയും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ കൊണ്ടുപോയത് നല്ല ആൾക്കാരാണ്. അപ്പോ ഇത് ഒരു ലെവലിൽ നോക്കി കഴിഞ്ഞാൽ സംഭവം സത്യമാണ്. അപ്പോ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പുള്ളിനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. പുള്ളി പറഞ്ഞ കാര്യം ആള് കറക്റ്റായിട്ട് പറഞ്ഞു. ഇന്ന് ഈ സംഭവം എന്നെ ഇവിടെ ഇടേണ്ട ഒരു കാര്യം അവർക്ക് ഇല്ല ശരിക്കും. അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഈ സാധനം സംഭവം ഒക്കെ ഇവരുടെ എന്താ പറയുക അൺസെക്യൂർഡ് ആണെന്ന് വെച്ചെങ്കിൽ പതുക്കെ അനക്കി കൊണ്ടുപോകാന്നുള്ളത്. ഇത്ര ഓടി വന്ന വണ്ടിയാണ്, കണ്ടെയ്നറാണ്, ട്രെയിലറും കൂടിയല്ല. ഇതിന്റെ ഡോറങ്ങ് അടച്ചു കഴിഞ്ഞാല് ഈ സാധനം ശരിക്കും കാറ് ഇതിന്റെ ഉള്ളിൽ ഫുൾ ഫിറ്റ് ആയിട്ട് നിൽക്കണ്. സൈഡിലേക്ക് പോയാലും സൈഡ് ബോളിൽ തട്ടിങ്ങനെ നിൽക്കും. അപ്പോ അതുകൊണ്ട് സെക്യൂറായിട്ട് മറയെന്ന് വെച്ചിട്ടൊന്നുമില്ല, ഇത് പക്ക ഒരു ഡിസ്ക്രിമിനേഷന്റെ ഭാഗമാണ്. പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഈ പക്ഷപാതം കാണിക്കല് പണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ പ്രത്യേകിച്ച് ഈ ആ ഏരിയയിലേക്കുള്ള പോലീസുകാർ ഫുള്ള് വെള്ളക്കാരാണ്. അപ്പൊ അവർക്ക് നമ്മുടെ തൊലി അങ്ങോട്ട് കാണുമ്പോ അപ്പ ഇളകും. കാരണം ഇവരെ എവിടെ ട്രക്ക് നിർത്തിയാലും ഇറങ്ങണത് നമ്മുടെ പോലത്തെ ഐറ്റംസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് നല്ലൊരു ഒരു ഇറിറ്റേഷൻ ഉണ്ട്. അപ്പൊ അത് അവർ കാണിക്കും. ആ ഇറിറ്റേഷനിൽ കൊണ്ടെത്തിച്ചതിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാര് പിന്നെ മെക്സിക്കൻസും ഇങ്ങനത്തെ എല്ലാവർക്കും പങ്കുണ്ട്. ഞാൻ ആലോചിച്ചപ്പോ സത്യം പറഞ്ഞ ഞാനും ചിന്തിച്ചുട്ടാ ഒരു പരിധി. കാരണം നമ്മള് വന്ന സമയത്ത് പല ആൾക്കാരും ഇപ്പൊ ഇത് പറയുമ്പോ ഇപ്പൊ ഇപ്പൊ ആൾക്കാർ പറയും തുടങ്ങി അയാൾക്കടെ തന്ത വൈബ് എന്ന് പറയും. ശരിക്ക് ഈ മുടിക്ക് നരച്ച് കുറച്ച് പ്രായമൊക്കെ ആകുമ്പോ പക്വത എന്ന് പറഞ്ഞ സാധനം വരും, ആവേശം, നമ്മുടെ ഫൈറ്റിംഗ് മോഡ് ഉണ്ടല്ലോ, അവിടെ നിന്ന് പതുക്കെ താവും. എന്നിട്ട് നമ്മൾ ഒന്ന് ചിന്തിക്കും, എന്തെങ്കിലും നമ്മൾ രണ്ടു വട്ടം ചിന്തിക്കും. ആ മോഡ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാല് തന്നെത്താൻ ഈ തന്ത വൈബിലേക്ക് എല്ലാവരും കടക്കും. ഈ പക്വത എന്നുള്ള സാധനത്തിന് തന്ത വൈബ് എന്ന പേര് വിളിക്കണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ അത്രയുള്ളൂ നമ്മുടെ കാര്യം. പക്ഷെ ആള് പറഞ്ഞത് ശരിയാ. ആദിമ കാലത്ത് ഇവിടെ ആദ്യത്തെ കാലത്ത് നാട്ടിൽ നിന്ന് വന്ന കൂലിപ്പട്ടാളം, ഈ ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും അത്. അന്നത്തെ കാലത്ത് കൂലിപ്പട്ടാളം പഞ്ചാബികളായിരുന്നു. അവരിവിടെ വേണം വന്നത്. അതാണ് ആദ്യത്തെ കാനഡയിലത്തെ ഇന്ത്യൻ മറ്റേ മൈഗ്രേഷന്റെ ഹിസ്റ്ററിയിൽ കിടക്കണേ. അപ്പൊ അങ്ങനെ വന്ന് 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 അവർക്ക് നല്ല രീതിയിൽ നിൽക്കണ കണ്ടപ്പോ ഈ വർഗം കുഴപ്പമില്ല, വീട്ടുകളെ കൊണ്ടുവരാം എന്നുള്ള ലൈനിൽ എടുത്തു. സംഭവം നമ്മൾ പറയുമ്പോ അടിമപ്പണി മറ്റേ പണി എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നടത്താനുള്ള എല്ലാ അവസരം തന്നിട്ട് പിന്നെ അവരുടെ മെക്കെട്ട് കയറുന്ന ആ പരിപാടി ഉണ്ടല്ലോ, പ്രശ്നം. ഇനി ഈ ഇമിഗ്രൻസ് എന്നുള്ള ഭാഷ അത് മനുഷ്യര് മനുഷ്യനെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പൊ നമ്മുടെ അവിടെ യു എസിൽ ട്രംപ് വിളിക്കുന്നത് ഏലിയൻസ് എന്നാ. ഈ പറയുന്ന മുതലിന്റെ അമ്മയും പണ്ട് കാലത്ത് യൂറോപ്പിൽ നിന്ന് വന്ന് കയറിയിട്ടുള്ളതാ.
അത് കുഴപ്പമില്ല. അന്ന് അവരവസരം കൊടുത്തതുകൊണ്ട് ഇപ്പം മകൻ ഇവിടെ ഭരിക്കണ അവസ്ഥയിലേക്ക് എത്തിയത് കാര്യങ്ങള്. അപ്പൊ അതൊക്കെയും പുള്ളി മറന്നു. അടുത്ത ആൾക്കാർ കേട്ട് ഏലിയൻസ്. അതല്ല, ഞാൻ അത് ആ ടൈപ്പല്ല പറയണത്. ഇനിയിപ്പോ നമ്മളങ്ങനെ പറഞ്ഞെന്ന് പറയരുത്. നമ്മൾ പറഞ്ഞത്രേ ഉള്ളൂ. നമ്മൾ ഈ ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാല് എൻ്റെ ഏതൊരു വീഡിയോയ്ക്ക് ഒരുത്തൻ കമന്റ് ഇട്ടിരുന്നു, നിങ്ങൾ റോമിലാണെങ്കിൽ റോമൻ ആയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ മാതിരി നമ്മളൊരു നാട്ടിൽ വന്നു കഴിഞ്ഞാല് നമ്മൾ അവരുടെ മെക്കെട്ടേക്ക് കയറാണ്ട് ഏഹ് നമുക്ക് നമ്മുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. നമ്മുടെ സ്വാതന്ത്ര്യം എല്ലാം എന്ന് പറഞ്ഞാലും മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പത്താ എന്ന് അവിടം വരെ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് ചെയ്യുക. എല്ലാ എൻജോയ്മെന്റും നമുക്ക് വേണം, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഏഹ് അപ്പൊ ഇത് നമ്മൾ അങ്ങോട്ട് കളഞ്ഞ് കുടിക്കുമ്പോഴാണ് ഇവർക്ക് ദേഷ്യം വരണേ. ആ ഒരു അവസ്ഥയിലേക്ക് കാരണം കൊണ്ടെത്തിക്കരുത്. കാരണം ഇപ്പൊ കാനഡയുടെ അവസ്ഥയ്ക്ക് ഇപ്പൊ കുറച്ച് പരിതാപകരമാണ്. എന്നിരുന്നാലും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഇത് ഇമിഗ്രേഷനുള്ള രാജ്യമാണ്, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വന്ന് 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 അവസാനത്ത് മറ്റൊരു വേറെ ലെവലിലേക്ക് പോവാതിരിക്കാനായിട്ട് നമ്മളേക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. കാരണം ഇത് നല്ലൊരു പൈതൃകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കളയാതെ ഇരുന്ന് കഴിഞ്ഞാല് ഏഹ് ഇവർക്ക് നമ്മളെ കാണുമ്പോ കല്ലെടുത്ത് തരാൻ തോന്നുന്ന അവസ്ഥയ്ക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കേണ്ടത് മതി. സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ പഠിപ്പ്, നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈല് മെയിൻറ്റെയിൻ ചെയ്യാനുമ്പോ അസൂയിക്കാൻ വരാം. ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ ഒരു ബംഗാളി വന്നിട്ട് അടിപൊളി ഒരു ബെൻസൊക്കെ എടുത്ത് ജീവിച്ചാ എങ്ങനെ ഉണ്ടാവും? നമുക്ക് ഇഷ്ടപ്പെടുവോ? തല്ലി ഓടിക്കും നമ്മള്. അതൊക്കെ തന്നെ ഇതും. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയാൽ മതി. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു രാജ്യത്ത് വരുമ്പോൾ മാക്സിമം അവരുടെ കൾച്ചറുമായിട്ട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഇഴുകിച്ചേരാൻ പറ്റുമെങ്കിൽ ഇഴുകിച്ചേരുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മാറി കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതിനുള്ളൊരു മാന്യതയെങ്കിലും നമ്മൾ കാണിക്കണം. അത് കാനഡ മാത്രമല്ല, ഏത് രാജ്യത്തേക്ക് പോയാലും. കാരണം അന്ന് അത്രയും സഹിച്ച് വന്ന ആ മനുഷ്യൻ പറഞ്ഞ ഇതെന്റെ ജീവിതം കൊടുത്ത് ഞാൻ നേടിയതാ ഈ സാധനം, എന്തുമാത്രം യാതനകൾ സഹിച്ചിട്ടാണ് അന്ന് വന്നേന്ന് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല എന്ന് പുള്ളി പറഞ്ഞേ. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അന്നത്തെ കാലത്ത് അവർ കയറി പോന്നത്. അപ്പോ അവർക്ക് അതുകൊണ്ട് അതിനത്രയും വിലയുണ്ട്. നമുക്കതിന് വലിയ വിലയില്ല. കാരണം എന്താ, ഇപ്പൊ ഞാനൊക്കെ നമ്മൾ പി ആറിൽ നേരെ കൊണ്ട് പോന്നു, പിന്നെ നേരെ ഇവിടെ വന്നിട്ട് ജോലി ചെയ്തു. അന്നും നമുക്ക് തോന്നാറില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് തോന്നും. അദ്ദേഹം പറഞ്ഞത് മുടിക്ക് നരച്ച് കുറച്ച് പ്രായം പക്വതയ്ക്ക് ആവുമ്പോ നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കും, രണ്ട് രീതിയിലും തിരിച്ചു മറിച്ച് ചിന്തിക്കില്ലോ. അപ്പൊ നമുക്ക് മനസ്സിലായിക്കോളത്. അപ്പോ ഏത് രാജ്യത്തേക്കും പോകാൻ ഒരുങ്ങുന്നവര് ഏഹ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യക്കാർ ചെന്നു അവിടെ കൊളാക്കി എന്ന് ഇനിയെങ്കിലും നമ്മളേക്കും പറയിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല് നമ്മുടെ നമ്മുടെ മക്കളുടെ മക്കൾക്കൊക്കെ നല്ലത്, അത്രേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാ.